കഴിഞ്ഞ 7.5 വർഷത്തിനിടയിൽ രാജ്യത്തെ ആദ്യത്തെ digital university, digital science park, graphene innovation centre തുടങ്ങിയവ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയും യാഥാർത്ഥ്യമാക്കാനായി. International Ayurveda Research Institute, Genome Data Centre, Medical Technology Consortium ഇവയെല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കെ ഫോൺ പദ്ധതിയിലൂടെ വീടുകളിലും സർക്കാർ ഓഫീസുകളിലും ബ്രോഡ്ബാൻഡ് ഇൻ്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്നു. കെ ഫോൺ കണക്ഷൻ ലക്ഷം എന്ന നമ്പറിലേക്ക് എത്തുകയാണ്. ആധുനികമായ എല്ലാ കാഴ്ചപ്പാടുകളെയും സ്വാംശീകരിച്ചുകൊണ്ടുള്ള വൈജ്ഞാനിക കുതിപ്പാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. നിലവിൽ Techno Park, Info Park, Cyber Park എന്നിവിടങ്ങളിലായി 1,49,200 പേർ തൊഴിലെടുക്കുന്നുണ്ട്. 2016 മുതൽ ഇതുവരെ 66,000-ത്തോളം തൊഴിലവസരങ്ങൾ പുതുതായി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. 2016 കേരളത്തിലെ IT പാർക്കുകളിലെ കമ്പനികളുടെ എണ്ണം 702. ഇന്നത് 1156 വർദ്ധിച്ചു. കേരളത്തിൽ നിന്നുള്ള ആകെ IT കയറ്റുമതി 2016-ൽ 34,123 കോടി രൂപയുടേതായിരുന്നു. ഇന്നത് 90,000 കോടി രൂപയായി വർദ്ധിച്ചു. 2016-ൽ 155.85 ലക്ഷം ചതുരശ്രയടി ബിൽറ്റപ്പ് സ്പേസ് ഉണ്ടായിരുന്നത് ഇപ്പോൾ 223 ലക്ഷം ചതുരശ്രയടിയായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. 2019-21 കാലയളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 2021-23 കാലയളവിൽ സംസ്ഥാനം സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ മൂല്യത്തിൽ 254% വർധനവ് കൈവരിച്ചു എന്നാണ് സ്റ്റാർട്ടപ്പ് ജിനോം റിപ്പോർട്ടിൽ പറയുന്നത്. 2016 വരെ വെറും 300 സ്റ്റാർട്ടപ്പുകൾ മാത്രമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് കണക്കനുസരിച്ച് സംസ്ഥാനത്ത് മൊത്തം സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം 6400. 63,000-ൽ പരം തൊഴിലവസരങ്ങൾ ഇതുവഴി സൃഷ്ടിക്കാനായി. 2016-ൻ്റെ അവസാനത്തിൽ കേവലം 50 കോടിയിൽ നിന്ന സ്റ്റാർട്ടപ്പ് നിക്ഷേപം 2024 5800 കോടി രൂപയായി മാറി. 2026-ഓടെ 15,000 സ്റ്റാർട്ടപ്പുകളും 1 ലക്ഷം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
2022-23 മുതൽ സംരംഭകത്വ പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായി 3,53,133 പുതിയ സംരംഭങ്ങളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. അവയിൽ 22,688 കോടി രൂപയുടെ നിക്ഷേപം വന്നു. 7,49,712 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനായി. സംസ്ഥാന സർക്കാരിൻ്റെ ഈ പരിപാടി മികച്ചതാണെന്ന് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു. രാജ്യത്തെ ബെസ്റ്റ് പ്രാക്ടീസ് എന്നാണ് കേന്ദ്ര സർക്കാർ വിശേഷിപ്പിച്ചത്. വ്യവസായ സംരംഭകർക്ക് ചുവപ്പ് നാടയുടെ തടസ്സങ്ങളുണ്ടാകരുതെന്ന കാര്യത്തിൽ സർക്കാരിന് നിർബന്ധമുണ്ട്. ഇതിനായി നിയമങ്ങളും ചട്ടങ്ങളും ലഘൂകരിച്ചു. ഇത് തുടരുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ is of doing business റാങ്കിങ്ങിൽ കേരളം ഒന്നാമതെത്തി നിൽക്കുന്നു. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ കേരളത്തിൽ ഏകദേശം 92,000 കോടി രൂപയുടെ നിക്ഷേപം വന്നതായാണ് MSME export promotion കൗൺസിലിൻ്റെ റിപ്പോർട്ട് പറയുന്നത്. അതിൽ 33,815 കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തിയാക്കുകയുണ്ടായി. 5 ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. മുടങ്ങിക്കിടന്ന 12,240 കോടി രൂപയുടെ പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കാനുമായി. ഈ മേഖലയിലെ ഏറ്റവും പ്രധാന നേട്ടം വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ വന്ന മാറ്റമാണ്. വ്യവസായങ്ങളോട് സൗഹൃദപൂർണമല്ലാത്ത നയം സ്വീകരിക്കുന്ന ദുഷ്പേര് തിരുത്തി is of doing ബിസിനസ്സിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തുന്ന നിലയിലേക്ക് വ്യവസായ മേഖലയെ വളർത്താനായി. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ K-സ്വിഫ്റ്റ് എന്ന സിംഗിൾ വിൻഡോ ക്ലിയറൻസ് സംവിധാനത്തിൻ്റെയും വ്യവസായ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്താനുള്ള K-സിസ് എന്ന ഓൺലൈൻ സംവിധാനത്തിൻ്റെയുമൊക്കെ ഫലം ഈ നേട്ടത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കാർഷിക മേഖല വളർച്ച രേഖപ്പെടുത്തിയ ഒരു കാലമാണിത്. നെല്ലിൻ്റെ ഉൽപ്പാദനക്ഷമത ഹെക്ടറിന് 4.56 ടണ്ണായി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. പച്ചക്കറി ഉൽപ്പാദനം നേരത്തെ 7 ലക്ഷം മെട്രിക് ടണ്ണായിരുന്നു. ഇപ്പോഴത് 17,20,000 മെട്രിക് ടണ്ണാണ്. കാർഷിക മൂല്യവർദ്ധനവ് ലക്ഷ്യം വെച്ചുള്ള വിവിധ പാർക്കുകൾക്ക് തുടക്കം കുറിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്ത് ആദ്യമായി പച്ചക്കറികൾക്കും പഴങ്ങൾക്കും താങ്ങുവില ഏർപ്പെടുത്തുന്ന സംസ്ഥാനമായും കേരളം മാറുകയുണ്ടായി.
പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്തിയതുകൊണ്ടാണ് നമ്മുടെ കേരളം ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായി മാറിയത്. UDF സർക്കാർ 5242 കോടി രൂപയാണ് പൊതുവിതരണത്തിന് നീക്കിവച്ചിരുന്നത്. 5 വർഷം കൊണ്ട് കഴിഞ്ഞ LDF സർക്കാർ 2016 തൊട്ട് 21 വരെയുള്ള ആ ഘട്ടത്തിൽ 10,697 കോടി രൂപയാണ് ഈ ഇനത്തിൽ ചെലവ് ചെയ്തത്. 5242, 10,697, ഇപ്പോൾ ഇരട്ടിത്തുക. 2024 വരെയുള്ള കണക്കെടുത്താൽ അത് 14,000 കോടിയോളം രൂപയായിരുന്നു. വിപണി ഇടപെടലിന് മാത്രമായി സംസ്ഥാന സർക്കാർ വിവിധ മാർഗങ്ങളിലൂടെ 2024 വരെ 14,000 കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. NSOയുടെ കണക്ക് പ്രകാരം രാജ്യത്ത് ഏറ്റവും കുറവ് വിലക്കയറ്റമുള്ള സംസ്ഥാനമാണ് കേരളം. ജനക്ഷേമ നടപടികളിലൂടെ വിപണിയിൽ കൃത്യമായി ഇടപെടുന്നതുകൊണ്ടാണ് കേരളത്തിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തപ്പെട്ടത്. ഈ സർക്കാരിൻ്റെ ആദ്യത്തെ 3 വർഷ കാലയളവിൽ മാത്രം 99 സപ്ലൈകോ വിതരണശാലകളാണ്
സപ്ലൈകോ വിതരണശാലകളാണ്
ആരംഭിച്ചത്. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ സംഭാവന നൽകുന്ന ടൂറിസം മേഖലയും പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. കഴിഞ്ഞ വർഷം 2.25
കഴിഞ്ഞ വർഷം 2.25 കോടിയോളം ആഭ്യന്തര വിനോദസഞ്ചാരികൾ കേരളത്തിലേക്ക് വന്നു. 7.5 ലക്ഷത്തോളം വിദേശ വിനോദസഞ്ചാരികളും കേരളം സന്ദർശിച്ചു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കേരളത്തിലെ ടൂറിസം മേഖലക്ക് സഞ്ചാരികൾക്കിടയിലുണ്ടാകുന്ന സ്വീകാര്യതയാണ്. Adventure tourism, cine tourism, caravan tourism, ഉത്തരവാദിത്ത ടൂറിസം, ഇങ്ങനെ പുതുവഴികളിലൂടെ നാം മുന്നേറുകയാണ്.